ശബരിമല വിഷയം പറഞ്ഞ നോട്ടീസ് വിതരണം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ ടിക്കാറാം മീണ. അയ്യപ്പന്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ പാടില്ല, എന്നാൽ ശബരിമല വിഷയം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം കൊച്ചിയിൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് പ്രചരണത്തിന് എത്തിച്ച 5 കോടി രൂപ പിടിച്ചെടുത്തു. പെയ്ഡ് ന്യൂസ് ഒഴിവാക്കാൻ ജില്ലാതലത്തിൽ പ്രത്യേക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ക്യാമ്പസിൽ സ്ഥാനാർത്ഥികൾ പ്രചരണത്തിന് എത്തുന്ന സംഭവങ്ങളിൽ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നില്ല എന്ന് അധികൃതർ ഉറപ്പാക്കണമെന്നും ടിക്കാറാം മീണ കൊച്ചിയിൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് ശബരിമല വിഷയം പറഞ്ഞ് നോട്ടീസ് വിതരണം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കുന്നത്. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല, എന്നാൽ ശബരിമല വിഷയം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം കൊച്ചിയിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് പ്രചരണത്തിനെത്തിച്ച 5 കോടി രൂപയും പിടിച്ചെടുത്തിരുന്നു. KSRTC ബസ്സുകളിലെ 1 കോടിയുടെ സർക്കാർ പരസ്യം നീക്കി തുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മന്ത്രിമാരടക്കമുള്ളവർ സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ വകുപ്പ് സെക്രട്ടറിമാരിൽ നിന്ന് അനുമതി പത്രം വാങ്ങിയ ശേഷം മാത്രം ഉപയോഗിക്കാം. ഉദ്യോഗസ്ഥർ മന്ത്രിമാരെ കാണുന്നതിനും വിലക്കുണ്ട്. അതിഥി മന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നതിലും കർശനമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അമ്പലത്തിന്റെയും പള്ളിയുടെയും മറ്റു പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള പ്രചരണം ഒരു കാരണവശാലും അനുവദിക്കില്ല. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്ന തരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിരിക്കില്ല എന്നും ടിക്കാറാം മീണ വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പ്രചരണം മാത്രമേ പാടുള്ളൂ. PVC, plastic, ഫ്ലക്സുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനും കർശന നിർദ്ദേശമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണം. നിലവിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള ഹോൾഡിംഗ്സ് നീക്കുന്നതിന് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അവർ എല്ലാ ദിവസവും സമർപ്പിക്കുന്നുമുണ്ട്. സംസ്ഥാനത്ത് ആകെ 24,970 പോളിംഗ് ബൂത്തുകളാണുള്ളത്. എല്ലാ പോളിംഗ് ബൂത്തുകളിലും കുടിവെള്ളം, ഹെൽപ്പ് ഡെസ്ക്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ, ഭിന്നശേഷിക്കാരെ വോട്ട് ചെയ്യുന്നതിന് എത്തിക്കുന്നതിനുള്ള വാഹനങ്ങൾ, വീൽ ചെയറുകൾ തുടങ്ങിയവ ഏർപ്പെടുത്തും. ബൂത്തുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി 149 കമ്പനി ഫോഴ്സ് വേണമെന്നും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷ ശക്തമാക്കും. സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും വരുന്ന പണം നൽകിയുള്ള വാർത്താ പ്രചരണം തടയുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി ജില്ലാതലത്തിൽ സമിതികളും രൂപീകരിച്ചു. ജില്ലാ കളക്ടർമാരും മുതിർന്ന മാധ്യമപ്രവർത്തകരും അംഗങ്ങളായ സമിതി ഇതിനായി പ്രവർത്തിക്കുന്നുമുണ്ട്. ദേവാലയങ്ങളിലോ ക്യാമ്പസുകളിലോ പ്രചരണ പരിപാടികളും പാടില്ല എന്നും ടിക്കാറാം മീണ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.